ഹലോ, ഞാൻ ആ ചുട്ടിയും കൂടി ഇപ്പം നിൽക്കുന്നത് കൽപ്പാത്തിയിലാണ് കേട്ടോ. അപ്പോൾ കൽപ്പാത്തി രഥോത്സവമൊക്കെ ആവാറായില്ലേ? നവംബർ പതിനേഴാം തീയതി വരേക്കും ഇവിടെ രഥോത്സവത്തിൻ്റെ തിരക്കായിരിക്കും. അപ്പോൾ ഒരു വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കൽപ്പാത്തിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിന് മുന്നേ മലമ്പുഴയൊക്കെ ചുറ്റി കറങ്ങിയിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇനി പിന്നെ രഥോത്സവം കഴിഞ്ഞാലേ പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരാൻ കഴിയുള്ളൂ. അപ്പോൾ തുടങ്ങുന്നതിൻ്റെ മുന്നേ ഒന്ന് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ തേരൊക്കെ മിനുക്ക് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കടകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. സോഡ കട, മിൽമ, ബുക്ക് സ്റ്റാള്, ഇതാ തേരുകൾ ഇവിടെ നിൽക്കണ്ടേ. ഒക്കെ മിനുക്ക് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മുന്നേ ദിവസം കഴിഞ്ഞ പ്രാവശ്യമാണെന്ന് തോന്നുന്നു നമ്മളിവിടെ വന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയത്. അന്നും തേര് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും തേരിന്റെ പണിയായിരുന്നേ.
ആ ആ തേരിലിതാ പെയിൻ്റൊക്കെ അടിക്കുന്നുണ്ട്.
പൂർണ്ണമായിട്ട് കണ്ടില്ലേ?
വണ്ടി വരുന്നുണ്ട്, അടുത്ത് പോയി കാണിച്ചു തരാം. വണ്ടികളൊക്കെ ഉണ്ട് കിടക്കട്ടെ, എന്നിട്ട് അവിടെ അടുത്ത് പോയി കാണിച്ചു തരാം കേട്ടോ. ആ പോയി, ആ പോയി. ഇതാണ് ഒരെണ്ണം. ഒരു രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ കുറച്ചും കൂടി മിനുക്ക് പണികളൊക്കെ കഴിഞ്ഞിട്ടുള്ള തേര് നമുക്ക് കാണാമായിരുന്നു. പക്ഷെ നമുക്ക് വരാനുള്ള സാഹചര്യം ഇല്ല, അവിടുന്ന് വരാൻ കഴിയില്ല. തേരിൻ്റെ ചക്രം പെയിൻ്റ് അടിക്കുവാണ്. ഇനി ഇതിൽ ബാക്കി ചെയ്യാനുണ്ട്, മഞ്ഞ മാത്രമേ അടിച്ചിട്ടുള്ളൂ. പിന്നെ ഇതാ ഒന്ന്, ഇത് ഇതും മിനുക്ക് പണികളിൽ നിൽക്കുകയാണ്. അതിൻ്റെയാണ് കുറേ കഴിഞ്ഞിട്ടുള്ളത്, ഇത് അത്രയും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ രണ്ട് രണ്ട് തേരാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അല്ല രണ്ടല്ല മൂന്ന്. അത് അപ്പുറത്തൊന്ന്, അതിൽ കയറൊക്കെ കെട്ടി നിൽക്കുന്നുണ്ട്. നമ്മളിവിടെ വന്ന് ഇറങ്ങിയത് തന്നെ ഒരു അമ്പലത്തിൻ്റെ മുന്നിലാട്ടോ. നമുക്ക് വഴി വഴി പറഞ്ഞാൽ ഈ വഴിയല്ല, ഇപ്പം ഈ വന്ന വഴി നമുക്കറിയില്ലായിരുന്നു. ഓട്ടോ വിളിച്ചാണ് വന്നത് അവിടെ പാലക്കാട്ടിൽ നിന്ന്. അപ്പോൾ അത് ഈ ഒരു അമ്പലത്തിൻ്റെ മുന്നിലാണ് അവർ കൊണ്ടുവന്ന് വിട്ടത്. അകത്തൊന്നും കയറുന്നില്ല. പിന്നെ ഇതൊരമ്പലം, പിന്നെ ഒരു അമ്പലം കാണിച്ചു തരാം. അടിച്ചു വന്നു വെച്ചു. പിന്നെ ഒരമ്പലം കാണിക്കാം. ഇതൊരമ്പലം. ഏ
ആ ചേച്ചി ചേട്ടനില്ലേ, അവര് ഒരാൾക്ക് ചെവി കേൾക്കില്ല, ഒരാൾക്ക് സംസാരിക്കാൻ പറ്റില്ല.
ആ ആ പിന്നെ ഇതാട്ടോ ഒരമ്പലം. നമ്മൾ ഇതിൻ്റെയും അകത്തോട്ടൊന്നും കയറുന്നില്ല.
കുറച്ച് മിഠായികളൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പൊരി പൊരി ഉണ്ടാ. ഇവിടെ ഒരു സ്റ്റാൾ ഒരുക്കിയിട്ടുണ്ട്. വെറുതെ ഒന്ന് കയറി നോക്കട്ടെ.
വാ. മൂന്ന് മുറം നൂറ് രൂപ.
ഇതൊക്കെ
ആ എടുക്കല്ലേ.
ആ കിച്ചൺ വെറൈറ്റികളാണേ. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ആ നമുക്ക് രണ്ട് പ്ലേറ്റ് വാങ്ങിക്കാച്ചോ.
അവിടെ സ്ത്രീകൾ കാര്യങ്ങൾ ചെയ്യാനുണ്ടോ?
പിന്നെ മുടിയിലിടുന്ന ഐറ്റംസ്.
അപ്പൊ ഇവിടെ ഉണ്ട്.
നമ്മുടെ അച്ചൂസ് ഇവിടുന്ന് ഒരു കളിപ്പാട്ടം വാങ്ങിയിട്ടുണ്ട്, ഡൈനോസർ ബുക്ക്. ഇതെങ്ങനെയാണെന്നറിയോടാ നിനക്ക്?
വെള്ളം
ഇത് മാജിക് ബുക്കാണ്. ഇതിൽ വെള്ളം നിറയ്ക്കുക.
ആ അതെ, ഏത് ഈ പേന, ഏത് ഇതിലോ ഈ പേനയിലോ?
ആ, ഇതിൽ ആ പേനയിൽ ഇപ്പോൾ എഴുതിയാൽ തെളിയും.
ആ ഓ അങ്ങനെ. പ്ലേറ്റ് ഒന്നും വാങ്ങിയില്ല. പ്ലേറ്റിന് രണ്ടെണ്ണത്തിന് നൂറ് രൂപ. അല്ല ആ രണ്ടെണ്ണത്തിന് നൂറ് രൂപ. അപ്പം അത് അവന് ഈ കളിപ്പാട്ടം മാത്രം വാങ്ങി. അപ്പം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാലോ? പ്ലേറ്റ് ഇപ്പോൾ വാങ്ങണ്ട, പിന്നെ വാങ്ങാം.
ഇതൊരു പിയാനോയോ?
കുറേ കളിപ്പാട്ടങ്ങളുണ്ട്. എന്നാ വാ, വേണ്ട. സത്യം പറഞ്ഞാൽ ഇവിടെ എത്ര അമ്പലമുണ്ടെന്നോ ഏത് വഴിക്ക് പോകണമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. നമ്മൾ കിട്ടുന്ന വഴിക്ക് നടന്നിട്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണിക്കാം കേട്ടോ. ഏതാ കുറച്ച് കമ്മലിൻ്റെ ഐറ്റംസ്, കമ്മലിൻ്റെ ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡൊക്കെ ഉണ്ട്. നമ്മൾ കാണുന്നത് മാത്രം കാണിച്ചുകൊണ്ട് ഇങ്ങനെ പോവാ. ഇതുണ്ടോ വേറെ പാദസരങ്ങൾ, മാല, വള ഒക്കെ ഉണ്ട്. വള അച്ചു വള, ഇത് വളയാണോ? കയ്യിലിടുന്നതാ? എത്ര രൂപ? ഏ ആണുങ്ങൾ ഇടുന്നതാ പെണ്ണുങ്ങൾ ഇടുന്നാ? ഏ ആർക്ക് വേണേലും ഇടാ. വെറുതെ ചോദിച്ചതാണ് വളയൊക്കെ കണ്ടപ്പോ. പക്ഷെ നൂറ്റമ്പത് രൂപ കേട്ടോ ഒരു വളക്ക്. നല്ല മണം ഇവിടെ, പാലിൻ്റെ മണം, നല്ല സൂപ്പർ. അമ്പലത്തിൽ നിന്നാണോന്ന് അറിയില്ല, നല്ല മണം. പോണ വഴിയിൽ ട്രെൻഡ്സിത്തെ രണ്ട് കുട്ടികളെ കണ്ടിട്ടുണ്ട് കേട്ടോ. പേര് നിതിൻ, മോൻ്റെ റോണി.
നിതിൻ.
ഒലവക്കോട് ട്രെൻഡ്സിത്തെയാണെന്ന് പറഞ്ഞു. നമ്മൾ ഇടയ്ക്ക് അവിടെ കയറാറുണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ. അപ്പോൾ അവർ കുറച്ച് കൂപ്പൺ നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്?
ഇതിപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിന് എടുത്തതിന് ശേഷം അഞ്ഞൂറ് ഡിസ്കൗണ്ട് കിട്ടും. ഒരു കൂപ്പണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ആ ഒരു കൂപ്പണ് രണ്ടായിരത്തി അഞ്ഞൂറ്. ആ അതായത് രണ്ടായിരത്തി അഞ്ഞൂറിന് എടുത്താൽ ഇതിലൊരു കൂപ്പൺ തന്നാൽ അഞ്ഞൂറ് രൂപ ആ ഡിസ്കൗണ്ട്.
അഞ്ഞൂറ് ഡിസ്കൗണ്ട് കിട്ടും.
അതാണ് ഇത്ര കണക്ക്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നോക്കാമല്ലേ. എൻ്റെ കയ്യിൽ കുറച്ച് കൂപ്പൺ ഉണ്ട്, ആരെങ്കിലും വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ തരാം കേട്ടോ.
ഇപ്പം ഇതാണ് നമ്മുടെ അഗ്രഹാരത്തെ വീടുകൾ.
ചാനൽ ചാനൽ
ഏ Aswanth vlogs Olavakkode. ഓരോ ചാനലിൻ്റെ നെയിം ചോദിച്ചാണ്. എന്താണ് അഗ്രഹാരത്തെ ഓരോ വീടുകളുണ്ട്. ഇത് ഒരു സൈഡത്തെ വീട് കേട്ടോ. ഒരു വലിയ വീടുകളും ഉണ്ട്. പണ്ടൊക്കെ ചെറുതായിരുന്നുണ്ടാവും, പിന്നൊക്കെ വലുതാക്കിയിട്ട് വലിയ വീടുകളായിട്ടുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഈ പുറമേന്ന് കാണുന്ന ഈ ഒരു കുഞ്ഞു സ്ഥലമല്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴറിയാം. നമ്മൾ ഇവിടെ ആ കൽപ്പാത്തിയിൽ പരിചയമുള്ളവർ നമുക്കാരുമില്ല.
അമ്മ അമ്മ ഒരു സാധനെ ചെവിയിലിങ്ങനെ വെക്കാൻ പറ്റും.
പക്ഷെ നമ്മൾ വേറെ ഏ
ഒരു ലിവർ വലിച്ചാൽ ഇങ്ങനെ ചെവി ഇങ്ങനെ പോകും.
ആ ഇവൻ കളിപ്പാട്ടങ്ങളുടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇവിടുത്തെ എന്താണ് വീടുകളൊന്നും കണ്ടിട്ടില്ല, ഉള്ളിൽ കയറി കണ്ടിട്ടില്ല. നമുക്ക് കൊടുവായൂർ പറഞ്ഞ സ്ഥലമുണ്ട്. കൊടുവായൂർ പറഞ്ഞ സ്ഥലത്ത് ഒരു വീടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പരിചയക്കാരുണ്ടായിരുന്നു, നമ്മുടെ ഒരു റിലേറ്റീവായിട്ട് വരും. അപ്പോൾ അവർ തന്നെയാണ് ആ വീട് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. വിശാലാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ഇതുണ്ട്, ഒരു വീടിൻ്റെ ഏരിയ ഫ്രണ്ടിൽ പറഞ്ഞാൽ അത് രണ്ട് വീടാണ്. അത് അപ്പുറം ഇപ്പുറം കണ്ടോ രണ്ട് വീടാണ്. പക്ഷെ അകത്തേക്ക് അങ്ങ് കയറിയാൽ നല്ല വിശാലമായ സ്ഥലങ്ങളായിരിക്കും. ഇങ്ങനെ കാണും പോലെ അല്ല കേട്ടാ. ഫ്രണ്ട്സിൻ്റെ വേറെ കുട്ടികൾ നിൽക്കുന്നുണ്ട്. ഹായ് ബൊക്ക. എന്ത് ഭംഗിയിലാണ് ഈ വീടൊക്കെ ഇട്ടിരിക്കുന്നത്. അതുണ്ടോ, കോലൊക്കെ വരച്ച് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സ്ഥലം വാടകയ്ക്ക്. ഈ വീടായിരിക്കില്ല കേട്ടാ. ക്ഷീണിച്ച് അവശരായി വന്നതാണ് ഞങ്ങൾ. പക്ഷെ ഇപ്പോൾ വൈകുന്നേരമായപ്പോൾ വലിയ പ്രശ്നമില്ല. അമ്പലത്തിൽ നിന്ന് ഇത് കേൾക്കണില്ലേ? ഞാൻ അപ്പുറം പോയി അമ്പലം ഉണ്ടാവോ? ആ ഇപ്പോൾ വലിയ പ്രശ്നമില്ല.
ആ ദൂരെ ഒരു അമ്പലം പോലെ കാണുന്നുണ്ട്.
ആ നോക്കിയിട്ട് വരാം അല്ലേ. വെയിൽ കുറച്ച് താഴ്ന്നിട്ടുമുണ്ട്. അപ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ നടക്കാൻ വേണ്ടിയിട്ട്. ഈ നേരത്തെ ഇവിടെ എത്തിയത് നന്നായി. ഇത്തിരി കൂടി നേരത്തെ വന്നതായിരുന്നെങ്കിൽ നമ്മൾ പെട്ടേനെ. ഇപ്പോഴേ ഇവിടെ വെയിലുണ്ട്, പക്ഷെ ശക്തിയില്ല എന്ന് മാത്രം. കൽപ്പാത്തി സ്വീറ്റ്സിൻ്റെ ഒരു കടയാണ് ഇത്. പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് വന്നതൊന്നുമല്ല കേട്ടോ, തേരിൻ്റെ ഭാഗമായിട്ട് വന്നതൊന്നുമല്ല, അവിടെ ഉള്ള കട തന്നെയാണ്. വാ പോയി നോക്കാം എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന്. ഒക്കെ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കുവേ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഇവിടത്തേക്ക്. ദീപാവലി സ്വീറ്റ്സ് ബോക്സ് മുന്നൂറ്റമ്പത് രൂപ. അതാണ് ഒന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിലൊരു വീട്, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ വീടുണ്ട്.
സ്വീറ്റ്സ് ഇതുണ്ടോ ഒരു വീട്. ഈ വീടൊക്കെ നമുക്ക് ഇത് ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് നല്ല വിശാലമായിട്ടുണ്ടാവും. സുനിതാ നിവാസ് ഉണ്ടോ, ഫ്രണ്ട് ഇത്രയേ വരുള്ളൂ. എന്താ അങ്ങനത്തെ വീടുകളാണ് ഇതിവിടെയൊക്കെ. ഫ്രണ്ട് ഇങ്ങനെയാട്ടോ ഉണ്ടാവുക. നമ്മളവിടെ കണ്ടതൊക്കെ കുറച്ച് നവീകരിച്ച വീടുകളാണ്. ഇപ്പൊ ഇതുണ്ടോ, ഇതൊക്കെ പഴയ കാലത്തെ ആ വീട് തന്നെയാണ്. ഇവിടുത്തെ വീട്ടിലത്തെ ഒരമ്മ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ. ഒരു ട്രെൻഡ്സത്തെ കുട്ടികൾ അമ്മയുടെ അടുത്ത് ഓഫറിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അവർ കാഴ്ചയൊക്കെ കാണാൻ വേണ്ടിയിട്ട് വൈകുന്നേരമായപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുക. ഏകദേശം എൻ്റെ കിളി പോയ പോലെയാണ് ഇപ്പോൾ. വെയിലൊക്കെ കൊണ്ടിട്ട് ഇന്ന് രാവിലെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്.
അമ്മേന്റെ കിളി പോയില്ലേ, ആ കിളി എവിടോ ഇരുന്ന് കരയുന്നു.
ആ ആ ഇനിയൊരു തേര് അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ നടക്കുന്ന റോഡുണ്ടല്ലോ, ആ റോഡിൻ്റെ അപ്പുറത്തൊരു തേരുണ്ട്. എത്ര തേരുണ്ടാവുകയെന്നൊന്നും ചോദിച്ചാൽ എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. ഞാൻ ഈ കൽപ്പാത്തി രഥ രഥോത്സവം നടക്കുന്ന കൽപ്പാത്തി കൽപ്പാത്തിയുടെ തൊട്ടടുത്താണ് താമസമൊക്കെ. നമ്മുടെ വീടൊക്കെ അവിടെ Olavakkode തന്നെയാണ്. പക്ഷേ ഇതുവരെ തേരൊന്നും ശരിക്കും നിന്ന് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം തിരക്കാണ് തിരക്കാണ് പറഞ്ഞിട്ടൊന്നും വരുമൊന്നുമില്ല. ഒന്നുകിൽ തേരിൻ്റെ മുന്നേ ദേ ഇതേപോലെ, പിന്നെ അല്ലെങ്കിൽ തേര് കഴിഞ്ഞിട്ട്. ഇപ്പോൾ പുറത്തിറങ്ങി ശീലമായി, അല്ലെങ്കിലും പുറത്തിറങ്ങി ശീലം തന്നെ. പിന്നെ അങ്ങനെയല്ല, തനിയെ ഇറങ്ങി ശീലമായി നടക്കാൻ തുടങ്ങിയപ്പോൾ വരാൻ കൂടണമില്ല. ഇനിയിപ്പോൾ പതിനാലാം തീയതി പതിനഞ്ചാം തീയതി ഒന്നും നമുക്ക് ഇവിടെ വരാൻ കഴിയില്ലല്ലോ. ഇവിടെ ഒരു ചുമർ ചിത്രം വരച്ചിരിക്കുന്നത് കണ്ടോ, ശ്രീകൃഷ്ണനെ കൊട്ടയിലേറ്റി കൊണ്ടുപോണത്. പിന്നെ ദേ ഈ വീട്ടിലത്തെ കുട്ടികളുടെ പണി ആയിരിക്കും. ഇതിൻ്റെ അറ്റത്തൊരു തേരുണ്ട്, നമുക്കത് കാണാൻ പോവാട്ടാ. ഇതിനകത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല മണങ്ങളായിരിക്കും കേട്ടോ. കുറേ ഭസ്മത്തിൻ്റെ മണം, പിന്നെ ചന്ദനത്തിൻ്റെ മണം, മറ്റേ പാലിൻ്റെ മണം.
പാല്.
പാലിൻ്റെ മണം അവിടെ സൂപ്പറായിരുന്നു. പാല് കരിഞ്ഞിട്ടുള്ളൊരു മണം ഉണ്ടാവില്ല, ഭയങ്കര കരിച്ചിലല്ലാതൊരു കരിച്ചിലില്ലേ, ആ അങ്ങനെ തിളപ്പിച്ചിട്ട് ആ അറ്റത്തൊക്കെ ഉണ്ടാകുന്ന ഒരു മണം, അതിൻ്റെയൊക്കെ ഒരു മണം. എനിക്കാണെങ്കിൽ പാലിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ അപ്പം അതിൻ്റെ മണങ്ങളൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഉള്ളിൽ. കുറച്ചും കൂടി കഴിയുമ്പോഴേക്ക് എല്ലാ വീട്ടിലും വിളക്കും തിരിയൊക്കെ കൊളുത്തുമ്പോഴേക്ക് സൂപ്പറായിരിക്കും. ഇവിടെ നല്ലൊരു അന്തരീക്ഷമായി മാറും. അപ്പം അത്രയ്ക്ക് സന്ധ്യ ആയിട്ടില്ലല്ലോ.
ഓ, ഇതിലൊക്കെ
പിന്നെ ഒരു കുഞ്ഞു തേര് ഇവിടെ ഉണ്ട് കേട്ടോ, ചെറുത്. ഇതൊന്നും ആക്കിയിട്ടില്ല. ഇതൊക്കെ തേര് വലിക്കുമ്പോൾ ഇതൊക്കെ എവിടെ ഉണ്ടാവുകയെന്നൊന്നും നമുക്ക് അറിയൂല. ഒന്നും അറിയാണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കയറി വന്നിരിക്കുന്നത് കേട്ടോ. എന്തായാലും എനിക്ക് അറിയണ പോലെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. ആ തേര് അല്ലാതൊരു തീര് തേര് പുറത്തുണ്ട് കേട്ടാ.
ഈ റോഡുകളൊക്കെ പൊതുവഴി ആയതും കൊണ്ട് സൂക്ഷിച്ച് വേണം അപ്പുറത്തേക്കൊക്കെ കടക്കണമെങ്കിൽ. അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ റോഡാണ്. വണ്ടിയൊക്കെ പോയി ഇത് നമ്മളപ്പുറത്തേക്ക് കടക്കാം.
വണ്ടി വണ്ടി വണ്ടി.
എവിടെ? ആ വണ്ടി. ഇതാ ഒരു തേര്, ഇതാണ് ഒരു തേര്. ഇത് മൂ അവിടെ മൂന്ന് തേര് കണ്ടു. ഇത് നാലാമത്തെ തേര്, പിന്നെ ഒരു കുഞ്ഞു തേര് കണ്ടത്. അങ്ങനെ അഞ്ച് തേര് കണ്ടു. പിന്നെ ഇതൊരു അമ്പലാട്ടോ. നമ്മൾ രണ്ടമ്പലം അവിടെ കണ്ടു. ഇത് മൂന്നാമത്തെ അമ്പലം. ഒരുക്കങ്ങൾ പൂർത്തിയാവണുള്ളൂ.
ഇതെന്താ?
ഇത് തേങ്ങ ഉടയ്ക്കണ കല്ലൊക്കെ ഉണ്ട്. ഇതാ ഈ കാണുന്നതാണ് ഇവിടെ കലോത്സവം. കലോത്സവം മീൻസ് കലോത്സവമല്ല, അതായത് പരിപാടികൾ. ഈ രഥോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന കലാപരിപാടികൾ ഇവിടെ ഈ സ്റ്റേജിൽ വെച്ചാട്ടാണ് നടത്തുക. നടന്ന് തളർന്നിട്ട് ഞാനും അച്ചുട്ടിയും കൂടി ഇതൊരു പൂട്ടിയിട്ട വീടിൻ്റെ തിണ്ണയിൽ കയറിയിരിക്കുകയാട്ടാ. അപ്പൊ ഇതിൻ്റെ വീട് കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. കാരണം ഇങ്ങനെ പൊളിഞ്ഞിട്ടുണ്ട് വീടിൻ്റെ അകമൊക്കെ. കുറേ കാലങ്ങളായിട്ട് പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അവൻ വാങ്ങിയ കളിപ്പാട്ടം നോക്കിയിട്ടിരിക്കുവാണ്. അപ്പൊ ഇതാണ് ഒരു വീട്, ആ പൊളിഞ്ഞ വീട് എന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ ഇത്. അപ്പൊ ദേ ഇവിടുന്ന് നോക്കുമ്പോ അതിന്റെ മുകളിൽ പൊളിഞ്ഞ ഭാഗമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എന്താ ഉള്ളില് നല്ലൊരു ഡോറൊക്കെ ഉണ്ട്. ആ ഡോറിനൊരു ഓട്ടയ്ക്കുണ്ട്. ഓട്ടയ്ക്കൂടി നമുക്ക് അപ്പുറം കാണാം. അപ്പുറമൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. സൂര്യനതാ മേഘത്തിന്റെ ഉള്ളിൽ കൂടി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് ഇങ്ങോട്ട് നടന്ന് വന്ന വഴിയാണിത് മൊത്തം. തിരിച്ച് അങ്ങോട്ട് തന്നെ നടക്കുവാണ്. ലൈറ്റൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ പക്ഷെ ഇത് ഇടണമെങ്കിൽ ആറു മണിയാവുമല്ലോ. അപ്പൊ ആറു മണിക്ക് ലൈറ്റും കണ്ടിട്ടേ നമ്മൾ തിരിച്ച് പോവുള്ളൂ. അപ്പോത്തിന് നമുക്ക് വേറൊരു അമ്പലത്തിനും കൂടി, അവിടെ ആ അറ്റത്തൊരു അമ്പലം കൂടി ഉണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ്, ഒരു ഓർമ്മ. അന്ന് വന്നപ്പോൾ കണ്ടായിരുന്നു. അപ്പം അതും കൂടി കണ്ടിട്ട് എവിടെയെങ്കിലും കയറി ഇരിക്കാമെന്ന് വിചാരിക്കുവാണേ. വൈകുന്നേരം ആവാൻ വൈകുന്നേരമായിട്ട് ആക്റ്റീവ് ആവാൻ വേണ്ടി കാത്തിരിക്കുന്ന കടകളാണ് കേട്ടോ അതൊക്കെ. ഇപ്പം ഇങ്ങനെ ജനത്തിരക്ക് വരുന്നേ ഉള്ളൂ. നമ്മൾ ഇത്തിരി നേരത്തെ കാലത്തെ ഇവിടെ വന്നതും കൊണ്ടാണ്. അപ്പം ഈ മുളക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കണ്ടപ്പോൾ നല്ല രസം തോന്നി. കുറച്ച് കഴിഞ്ഞാൽ അത് കാണൂലല്ലോ. അല്ല കാണും, അവരിത് വെറുതെ വെച്ചിരിക്കട്ടെ. വേറെ മുളക് ഇവിടെ ചാക്കിലുണ്ട്. ഇങ്ങനെ അപ്പോൾ വൈകുന്നേരം തിരിച്ച് നമ്മൾ ഒന്നും കൂടി ഈ വഴിക്ക് വരാം. ആക്റ്റീവ് ആവട്ടെ.
കാഴ്ച കാണാൻ കുറച്ച് ആടുകളും കൂടി ഇത് കൂടി നടക്കുന്നുണ്ട് കേട്ടാ. കുഞ്ഞാട്ടിൻകുട്ടി ഉണ്ട് അതിന്.
വേണ്ട.
ആ
പറ്റില്ലല്ലോ അല്ലേ?
ഇല്ല, നല്ല ഭംഗിയുള്ള ഇങ്ങനെ ഈ ചുമരിലൊക്കെ തൂക്കി, ചുമരിലല്ല ഒരു തൂക്കിയിടൂലേ, നല്ല ഭംഗിയുള്ള കുറച്ച് ഐറ്റംസ് കേട്ടാ. ഒക്കെ ദൈവത്തിന്റെ ചിത്രങ്ങളാണ്. കടകൾക്കായിട്ടുള്ളത് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എല്ലാം അങ്ങനെ തുറന്ന് വെക്കണുള്ളൂ കേട്ടോ. ഒക്കെ ഈ മറ്റേ ഐറ്റംസാന്ന് തോന്നുന്നു. അതായത് ഈ കളിപ്പാട്ടങ്ങളും പിന്നെ കയ്യിലിടുന്നതും മുടിയിലിടുന്നൊക്കെ ഉള്ള ഐറ്റംസാണ് എല്ലാം കണ്ടിട്ട്. അങ്ങനത്തെ കടകളാണ് ഇവിടെ കൂടുതൽ കാണാനുള്ളത്. അപ്പം ഇനി ഒരു അമ്പലം കൂടി ഉണ്ട്. നമ്മളിപ്പോൾ മൂന്ന് അമ്പലമല്ലേ കണ്ടത്, ഒരമ്പലം കൂടി ഉണ്ട്, നാലാമത്തെ അമ്പലം. അതും കൂടി പോയി കാണാം. പോണ വഴിയിൽ കുറച്ച് കാഴ്ചകളും കൂടി ഉണ്ട്. ലൈറ്റ് പിന്നെ കാണിക്കാം, അത് ഇടട്ടെ. അപ്പോൾ ഇതും കൂടി കാണിക്കാട്ടാ. കുറച്ച് കൊട്ടകൾ ഇവിടെ നെയ്ത് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കളർ കളറായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ.
என்ன வேணும்? செல்ஃபி எடுக்க தான் வரீங்க. ஒரு வியாபாரமும் ஆகாது.
സെൽഫി അമ്മ ആ
வரவங்கெல்லாம் செல்ஃபி எடுத்து எடுத்துக்கிட்டு ஒன்று வேணாம் வேணாம்.
എന്നെ ചീത്ത പറഞ്ഞതാണ് ഇപ്പം കണ്ടത് കേട്ടാ. അതായത് നിങ്ങൾ സെൽഫി എടുത്തിട്ട് മാത്രം പോണ്ട, വാങ്ങിയിട്ട് പോ, സെൽഫി എടുത്തിട്ട് പോയാൽ ഒന്നും ആകാത് എന്നാണ് പറഞ്ഞത്. എന്നെ എന്നെ അമ്മൂമ്മ ചീത്തയാണ്, ചീത്ത മീൻസ് വാങ്ങാത്തതും കൊണ്ടേ ചീത്ത പറഞ്ഞ രംഗമാണ് ഇപ്പം ആ കണ്ടത്. പാവല്ലേ. ഒരമ്മൂമ്മേൻ്റെ അടുത്ത് നിന്ന് നല്ലത് കിട്ടി. ഇനി ആരുടെ കിട്ടാൻ പോണെന്നൊന്നും അറിയില്ല. പിന്നെ അതവിടെ കുറച്ച് ഭരണികൾ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇടിവല്ലി.
ആ പിന്നെ ഇടികല്ല് നിറയെ ഉണ്ട്, പല വിധത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇടികല്ല് നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് എങ്ങാണ്ടാന്ന് തോന്നുന്നു വാങ്ങിയത്. നമ്മുടെ ഇടികല്ല് ആരോ എടുത്തോണ്ട് പോയി. ഇങ്ങനെ ചട്ടി, അമ്മിക്കല്ല് ചെറുത്, അമ്മോ നോക്ക് അമ്മിക്കല്ലിൻ്റെ വലിപ്പം, കുഞ്ഞ് കുഞ്ഞ് വാവ, അമ്മിക്കല്ല് വാവേ.
ഉം.
കലച്ചട്ടിയൊക്കെ ഉണ്ട് കേട്ടാ. കലച്ചട്ടി, ചട്ടി, ഇങ്ങനെ ആട്ടുകല്ല് അതൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഈ ചെയിനുകള്.
പിന്നെ അതാ കുറേ കീച്ചന് തൊട്ടാ അവർ കൊല്ലും. തൊടാഞ്ഞിട്ട് സെൽഫി എടുത്തെന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മ ചീത്ത പറഞ്ഞാണ് നമ്മളെ. വൈകുന്നേരം വൈകുന്നേരം ആകെ കടകളൊക്കെ ആക്റ്റീവ് ആകാൻ തുടങ്ങി.
നമ്മൾ മൂന്നമ്പലം കഴിഞ്ഞത് നാലാമത്തെ അമ്പലത്തിൻ്റെ അവിടേക്കാട്ടാണ് വരുന്നത്. ഇങ്ങനെ നാലമ്പലമാണ് ഇവിടെ എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. നമുക്ക് വലിയ അറിവൊന്നുമില്ല, ആരോടും ചോദിക്കണമൊന്നുമില്ലല്ലോ, സ്വയം തോന്നിയ പോലെ വീഡിയോ എടുത്തോണ്ട് വരികയല്ലേ. ഇപ്പൊ ഇതേ നാലാമത്തെ അമ്പലം, നമ്മളെല്ലാ അമ്പലത്തിലും എത്തിയിട്ടുണ്ട് കേട്ടാ. നാലാമത്തെ അമ്പലം അവിടെയുണ്ട് ഒരു തേര് ഇതാ റെഡി ആവാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്. ചുവന്ന സാധനമാണ്. ശരിക്കും പറയാ രഥോത്സവത്തിനൊക്കെ വരണം നമ്മൾ. ലീവ് എടുത്തിട്ടാണെങ്കിലും കൂടി ഇവിടെ എത്തണം. ശരിയായിട്ടില്ല, ആയിക്കൊണ്ടിരിക്കണു. അതിനുള്ള തയ്യാറെടുപ്പൊക്കെയാണ് കേട്ടാ. ഇവിടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റിനുള്ള പരിപാടികളൊക്കെയാണ്. നമ്മളെപ്പോഴും വരികയാണെങ്കിൽ അധികം ഈ അമ്പലത്തിൻ്റെ അവിടെയാണ് ഫസ്റ്റ് എത്താറ്. ഇതിൻ്റെ പുറകിലാണ് ആ അമ്പലം തുറക്കണുള്ളൂ. ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുക. സിമൻ്റൊക്കെ ഇട്ടിട്ടുണ്ട് നിലത്ത്, നോക്കിയിട്ട് വേണം ചവിട്ടണമെങ്കിലൊക്കെ. അങ്ങനെ നാല് അമ്പലവും നമ്മൾ കണ്ടു. തയ്യാറെടുപ്പായിട്ട് അവർ ഒരുക്കങ്ങളാണ്. അപ്പോൾ ആ കൊടിമരത്തിൻ്റെ പുറകിൽ അമ്പലം പറഞ്ഞില്ലേ, അതാണ് ഇത് ഈ കാണുന്നത്. ഇനി നമുക്ക് അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്കാം. എന്നിട്ട് കുറച്ച് നേരം കഴിയട്ടെ, ലൈറ്റ് ഇടട്ടെ. ലൈറ്റ് ഇട്ടിട്ട് ലൈറ്റ് സെറ്റിങ്സ് അറേഞ്ച്മെൻ്റ് ഒക്കെ കണ്ടിട്ട് നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോവാം. വീട്ടിലേക്ക് പിന്നെ പോകുമ്പോൾ പതുക്കെ നടന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. ഇവിടെ നടന്ന് പോകേണ്ട ദൂരമുള്ളൂ നമുക്ക്. ഇവിടെ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ, എങ്കിലും നടന്ന് പോകേണ്ട ദൂരമേ ഉള്ളൂ. അപ്പോൾ പോകാമെന്ന് വിചാരിക്കുക. ഇവിടെ എവിടെയെങ്കിലും ഇരുന്നാലോ? ഇനി നമ്മൾ ചവിട്ടിയതാന്ന് പറഞ്ഞാലോ? വേണ്ട, വേറെ എവിടെയെങ്കിലും ഇരിക്കാം. അവിടെ കുറച്ച് ചവിട്ടിയിട്ട് പൊളിഞ്ഞിട്ടുണ്ട്. പിന്നെ സൈഡൊക്കെ സിമൻ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അതിന് നമ്മൾ ചവിട്ടി പൊളിഞ്ഞു എന്ന് പറഞ്ഞാലോ പറഞ്ഞിട്ട് നമ്മൾ വേറെ സ്ഥലത്ത് വന്ന് ഇരിക്കാൻ പോവാണേ. ഞങ്ങൾ ഇനി വീണ്ടും ഇവിടെ കയറി ഇരുന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കഴിയട്ടെ, എന്നിട്ട് കുറച്ച് ഇരുട്ടായിട്ട് നമുക്ക് ലൈറ്റ് കണ്ടിട്ട് തിരിച്ചു പോവാം. സമയം ആറ് മണിയായി. അപ്പോൾ ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ആ റോട്ടിക്ക് പോയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയിലുള്ള ലൈറ്റുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകണമെങ്കിൽ പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ നടക്കണം. ഏകദേശം ഒരുവിധം നടന്ന് കുഴഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ലൈറ്റ് മാത്രം കാണിച്ചിട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ ഇത് അവിടുത്തെ ലൈറ്റാണെങ്കിൽ കുറച്ച് രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ട് പോയി ഇനി തിരിച്ചിങ്ങോട്ട് നടക്കാൻ വയ്യ. അപ്പോൾ അതേ ഇങ്ങനെ നടന്നിട്ട് ഇവിടുത്തെ ലൈറ്റുകളൊക്കെ കാണിച്ചു തരാം.
ഇതൊക്കെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുപോണ വണ്ടികളാണേ. ആ അമ്പലം വരേക്കുള്ളത് ഇങ്ങനെ കാണിക്കാ.
ശിവലിംഗം,
ഉം, ഉം, ഉം.
ശിവലിംഗം.
ഇതെന്ത് കളറാച്ചോ?
ഇത് ഓറഞ്ച്, പിങ്ക്, പച്ച, നീല, മഞ്ഞ,
ഓറഞ്ച്, പിങ്ക്, പച്ച, വാ പിങ്ക്, പച്ച, നീല. ഈ ഓറഞ്ച് തന്നെയല്ലേ അത്?
മഞ്ഞ, മഞ്ഞ.
ആ മഞ്ഞ തന്നെയല്ലേ അത്?
അപ്പുറത്ത് അപ്പുറത്ത് ചോപ്പ്,
ചുവപ്പ് അപ്പുറം ഉണ്ടല്ലേ?
വെള്ള, ചോപ്പ്, വെള്ള,
ഇനി ഇപ്പുറത്ത് ഏതൊക്കെ ഉണ്ട് നോക്കാ. പച്ചേന്ന് തുടങ്ങാം. പച്ച,
ഓറഞ്ച്, വെള്ള,
ഓറഞ്ച്, വെള്ള, പിന്നെ പച്ചയൊക്കെ തന്നെ. പക്ഷെ ഇടയിൽ റെഡ് ഉണ്ട്. ഇപ്പുറത്ത് റെഡ് ഇല്ലായിരുന്നു.
നീല, റെഡ്, വയലറ്റ്,
അങ്ങേ പുറത്തേക്ക് നിറയെ റെഡ് ഉണ്ട്.
വയലറ്റ്.
ആ വയലറ്റ്,
ആ, അത്ര തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന കളർ.
വയലറ്റ്. കോലം വരയ്ക്കണു. ഈ വീട്ടിലത്തെ അമ്മയാണ് അവർ കോലം വരയ്ക്കുന്നത് നോക്ക്. പോവാ, ഞങ്ങൾ പോവാട്ടോ.
ഉം.
ആ, എവിടുന്നാ വരുന്നേ? വലിയ ദിവസം തേര് കാണാൻ.
മറ്റേ ആ തേ ഇല്ല, ഞങ്ങൾക്ക് ജോലി അട്ടപ്പാടിയിലാണ്.
അതെയോ?
അപ്പോൾ ഇന്ന് ഒഴിവുള്ളൂ. ഇന്ന് രണ്ടാം ശനി, നാളെ ഞായറും ആയതും കൊണ്ട് അപ്പോൾ ഇന്ന് ഒഴിവുള്ളൂ.
ആ, പിന്നെ തേര് ശനി ഞായറാണല്ലോ, അപ്പൊ വരൂ.
ആ ശനിയാഴ്ച ഒഴിവില്ല.
അത് ശരി, ഞായറാഴ്ച വരൂ,
ആ ഞായറാഴ്ച പോട്ടെ, ശരി.
എല്ലാം കാണാം.
ആ അപ്പം അവരുടെ അടുത്ത് കുറച്ച് വർത്താനം പറഞ്ഞു. ഇതാ വീണ്ടും നമ്മൾ ലൈറ്റിലേക്ക് തന്നെ കടക്കുവാണ്. ഇതാ റെഡ്. ഇവിടെ ഇവിടെ ആണെങ്കിൽ കളറ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്ന കളറുകൾ മാത്രമാണ് ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. അതായത് ഓറഞ്ച്, നീല, റെഡ്, പച്ച, ഫുള്ള് നല്ല കളറുകളാണ്. അപ്പൊ ഇത് കൂടി പോയാലാണ് ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാൻ എളുപ്പം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കൽപ്പാത്തിത്തെ വിശേഷങ്ങൾ. കുറച്ചും കൂടി വിശദമായിട്ട് കാണണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടിയും കഴിയണമായിരുന്നു. പക്ഷെ നമുക്ക് നേരെ ഇല്ലല്ലോ. അപ്പം ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടാ. ഒരു പുഴേൻ്റെ സൈഡിൽ കൂടി ഇറങ്ങിയിട്ട് അങ്ങോട്ട് കയറി അവിടെ എത്താൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കണേ. ഇന്ന് കലാപരിപാടിക്കുള്ള ചേച്ചിമാരൊക്കെ ഇത് ഒരുങ്ങി വരുന്നുണ്ട്.
പാട്ടൊക്കെ ആയിരിക്കണം. പണി നടന്നുകൊണ്ടിരിക്കാട്ടോ. തേരിൽ വെക്കാനുള്ള അതായത് ബിംബങ്ങൾ, വേറെന്തപ്പോ പറയാ, ഒക്കെ ഇതാ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിൽ പണി തീർക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ അത് പേരൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ രണ്ടെണ്ണം. പിന്നെ അപ്പുറത്തൊരു പാമ്പുണ്ട്, അത് നോക്കട്ടെ. ആന, പാമ്പ്, കുതിര.
ഇത് മറ്റേ കൃഷ്ണ ഭഗവാന്റെ
കൽപ്പാത്തി റോഡിൽ നിന്ന് ഇവിടെ താഴത്തേക്ക് ഇറങ്ങിയാല് പുഴയാണ് കേട്ടോ, കൽപ്പാത്തി പുഴ. അപ്പൊ അതിന്റെ സൈഡിൽ കൂടി അങ്ങ് നടന്നു പോയാൽ നമുക്ക് നമ്മുടെ വീടെത്താൻ പറ്റും. ഇടയ്ക്ക് നമ്മൾ വരുമ്പോൾ ഇത് കൂടിയാണ് വരിക, കൽപ്പാത്തി കാണാൻ വരുമ്പോൾ ഇത് കൂടിയാണ് വരിക. അപ്പൊ ഇന്ന് ബസ്സിനും ഓട്ടോയിലൊക്കെ ഇവിടെ എത്തിയതും കൊണ്ട് നമുക്ക് അത് കൂടിയേ വരാൻ പറ്റിയത്. അത് കൂടെയുള്ള വഴി ശരിക്കും നമുക്ക് അറിയില്ലായിരുന്നു. പിന്നെ ഓട്ടോക്കാരനായത് കൊണ്ട് അവിടെ കുറഞ്ഞ് വിടുകയാണ് ചെയ്തത്. അപ്പോൾ പുഴയും കൂടിയും കാണിച്ചിട്ട് വീഡിയോ നിർത്താമെന്ന് വിചാരിക്കുക. ഇതുണ്ടോ പുഴ? നേരെ എത്തുന്നത് ഇങ്ങോട്ടാണ്. പുഴയിൽ, പുഴയുടെ അപ്പുറം അത് വെള്ളം അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ കെട്ടി നിൽക്കുന്ന വെള്ളം മാത്രമാണ് കാണുന്നത് ഇവിടുന്ന് നോക്കുമ്പോൾ. അപ്പം അങ്ങോട്ട് ഇറങ്ങി പോകാൻ വയ്യ.
അവിടെ ചൂണ്ടയിടുന്നു.
ആ ആ അറ്റത്ത് കൂടി പുഴ ഒഴുകി വരുന്നുണ്ട്. അതിൻ്റെ അങ്ങേപ്പുറം പാറക്കെട്ടാണേ. വേണ്ട, അപ്പം ഇനി അധികം വൈകിപ്പിക്കണില്ല, ഇല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലോങ് ആയിപ്പോയി. ഇത് തന്നെ നല്ല ലോങ് ആയിട്ടുണ്ട്. അപ്പം എന്നാൽ ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.
ബൈ.